ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മളിന്ന് വലിയ വലിയ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ഫിഷിൻ്റെ ഒരു അടിപൊളി ഐറ്റം കേട്ടോ നമ്മളിന്ന് പരീക്ഷിക്കാൻ പോണേ. അപ്പോൾ അതിന് നമ്മൾ എടുത്തിരിക്കുന്ന മത്സ്യം നെയ്മീൻ അറയ്ക്കാന്നൊക്കെ പറയുന്ന ആ മത്സ്യമാണ് കേട്ടോ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പെപ്പർ പൗഡർ ഇതെല്ലാം കൂടി നമ്മൾ ചെറുനാരങ്ങ നീരോ വിനാഗിരിയോ ചേർത്ത് നന്നായി ഒന്ന് തിരുമ്പി പിടിപ്പിച്ച് മാറ്റി വയ്ക്കുക. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമ്മളൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് വേപ്പിൻ്റെ ഇലയ്ക്ക് ഇട്ട് നമ്മൾ ഈ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമ്മളൊരു ചട്ടി വെച്ച് അതിലേക്ക് വാഴയില വയ്ക്കുക. വാഴയില ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പീസുകൾ വെച്ചത്. അപ്പോൾ അത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂകി വേപ്പിൻ്റെ ഇലയിട്ടു. ഈ വറുത്ത് വെച്ച മീൻ കഷ്ണങ്ങൾ അതിലേക്ക് നിരത്തി വെച്ചു. അതിന് ശേഷം ഒരു അരമുറി തേങ്ങയുടെ തൽപ്പാൽ മാത്രം ഒഴിച്ച് മുകളിൽ കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് പെപ്പർ പൗഡർ തൂകി, ഉപ്പും തൂകി, ഇഞ്ചി ചെറുതായി അരിഞ്ഞതും പിന്നെ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും അതിൻ്റെ മുകളിൽ തൂകി കൊടുത്തു. അതിന് ശേഷം നമ്മൾ ബാലൻസുള്ള ബാക്കി തലപ്പാലും കൂടി അതിലേക്ക് ഒഴിച്ചു. തേങ്ങാപ്പാൽ അതിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം അതിൻ്റെ ആ ജ്യൂസ് ഒന്ന് കട്ടിയാവാനും പിന്നെ അത് സ്പൂൺ കൊണ്ട് നമ്മളിങ്ങനെ എല്ലാ മീൻ കഷ്ണങ്ങളിലും കിട്ടുന്ന തരത്തിലിങ്ങനെ കുറച്ച് നേരം ആക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നന്നായിട്ട് കുടിച്ച് നല്ല ഒരു ഒരു പ്രത്യേക ഒരു പരുവത്തിലേക്ക് എത്തും. അങ്ങനെ ആകുമ്പോൾ നമുക്കതിൽ നമുക്ക് മതിയെന്ന് മനസ്സിലാക്കാം. അതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് നമ്മൾ വേപ്പിൻ്റെ ഇല തൂക്കി. പിന്നെ ഞാൻ കുഞ്ഞ് ചെറിയൊരു കഷ്ണം മാങ്ങ ചെറുതായി അരിഞ്ഞത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട്, നമുക്കിത് വേണമെങ്കിൽ മുന്നിട്ട് കൊടുക്കാം, ഞങ്ങൾ ലാസ്റ്റാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നടച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് തുറന്ന് കുറച്ച് സമയം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് അത് ഞാൻ കൊതി കൂടിയിട്ട് ഞാൻ ചോറിൻ്റെ ഒപ്പമാണ് കഴിക്കുന്നത്. ശരിക്കും അവർ പറഞ്ഞ ചപ്പാത്തിയോ പൊറോട്ടയൊക്കെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞ്. ഒന്ന് ട്രൈ ആക്കി നോക്കിയോളോ, അടിപൊളിയല്ലേ?